പൊറത്തിശ്ശേരിയിൽ പത്രവിതരണത്തിനിടെ മുള്ളംപന്നി ഇരുചക്ര വാഹനത്തിലിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. മാപ്രാണം പൊറത്തുശ്ശേരി റോഡിൽ പുറത്തൂർ ക്ഷേത്രത്തിന് സമീപം വെള്ളിയാഴ്ച പുലർച്ചെയാണ് അപകടം നടന്നത്. വെള്ളാനി സ്വദേശിയായ അനോജ് എന്ന യുവാവ് പത്രവിതരണത്തിനായി പോകുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി റോഡിലേക്കെത്തിയ മുള്ളംപന്നിയുടെ ദേഹത്ത് വാഹനമിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ അനോജിന്റെ ഇലക്ട്രിക് സ്കൂട്ടർ സമീപത്തെ കുറ്റിക്കാട്ടിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റയിയാളെ പിന്നീട് ഇരിങ്ങാലക്കുട പോലീസ് എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ മുള്ളംപന്നി ചാവുകയും ചെയ്തു. റോഡിൽ ചിതറിത്തെറിച്ച മുള്ളംപന്നിയുടെ മുള്ളുകൾ നാട്ടുകാർ നീക്കം ചെയ്തു. കൗൺസിലർ CC ഷിബിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഫോറസ്റ്റ് അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ നടക്കാൻ മുമ്പ് അവിടെ കണ്ടിട്ടുള്ളതാ.
കാക്ക ഇതില്ലേ, കാക്കയുടെ ഇതൊക്കെ.
അത്.